ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ കുറച്ച് സ്പെഷ്യലാണ്. അപ്പോൾ നമ്മൾ അന്നൊരു ഷെഡിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഷെഡ് പണിയെടുക്കുന്ന ചെല്ലും. അപ്പോൾ അതിൻ്റെ ബാൽക്കണിയിൽ നിന്നാണ് നമ്മളിപ്പം വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഗൈസ്, നമ്മളെ നേരത്തെ നമ്മൾ ചൂണ്ടയിട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ വലിയൊരു മീനേയും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അനീജാടാണ് ചൂണ്ടിരുന്നത്. ഇപ്പം നമ്മളതിൻ്റെ എടുക്കാൻ രീതിയിലാണ് വിട്ടാൽ പോയില്ലേ ഗൈസ്, നല്ല വലിയ മീനാണ്. അപ്പം മീനെ നമ്മൾ കരയെ കയറ്റാനുള്ള പരിപാടിയാണ്. ഇതിനെ കിട്ടിയാലൊരു പത്താക്ക് ഗ്രില്ലടിക്കാനുണ്ട്, അത്രക്കും വലുതാണ് ഗൈസ്. അപ്പം നമുക്കെന്തായാലും നമ്മൾ അഭിലാഷേട്ടൻ പാട്ടെല്ലാം തുള്ളിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വലിയൊരു ഏരിയ ആണ് നമ്മളെ മീൻ എന്ന് പറയുന്നത്. അതാ നിങ്ങൾ കണ്ടിട്ടുണ്ട് ഗൈസ്, നല്ല സൈസ് ഉണ്ട്. അപ്പോൾ നമ്മളെ പാട്ടയെല്ലാം കോരി എടുത്തിട്ടുണ്ട്. അപ്പം പിന്നെ നമുക്ക് എന്തായാലും നമ്മളെ ഷെഡിൻ്റെ മുകളിലേക്ക് കൊണ്ടുവരാം. എല്ലാവരും ഉത്സാഹം കണ്ടോ ഗൈസ്. അപ്പോൾ ഗൈസ് എല്ലാവരും കഷ്ടപ്പെട്ടു, എല്ലാവരും എല്ലാം ഇങ്ങനെ അതിനെ എടുത്തിട്ടെങ്കിലോ. അപ്പോൾ നമ്മൾ അനീചേട്ടൻ വലിയ ഈ പകറിലൊക്കെ ഉണ്ട്. അനീചേട്ടനും അഭിലാഷേട്ടനും വലിയ ഇതുണ്ട്. കാരണം അഭിലാഷേട്ടനാണ് ഇതിൻ്റെ അടുത്ത്. അപ്പോൾ നമ്മൾ അനീഷേട്ടന് ഭയങ്കര സന്തോഷമാണ്. അനീഷേട്ടൻ മാത്രമല്ല, എല്ലാവർക്കും ഭയങ്കര സന്തോഷമാണ്. അയ്യോ ഇപ്പോൾ പോയി. അപ്പോൾ ഗൈസ് ഇത്രയും വലുതാണ് നമ്മളെ ഏരിക്കുട്ടെന്ന് പറയുന്നത്. അപ്പോൾ നമ്മളതിനെ പാട്ടയിലാക്കിയിട്ട് നമ്മളെ ഷെഡിൻ്റെ വീട് ഇട്ടിട്ടുണ്ട്. കണ്ട. അപ്പോൾ ഗൈസ് നമ്മൾ നേരത്തെ പിടിച്ച ഏരീനെ ഗ്രില്ലടിക്കാനുള്ള പരിപാടിയാണ്. അപ്പം നമ്മളിപ്പം ഇങ്ങനെ കുയ്യൽ സെറ്റാക്കി കനലിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളെ മീനിനെ അലുമിനിയം ഫോയിലെല്ലാം ഇട്ട് ചുറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇപ്പം നമ്മൾ ഗ്രില്ലടിക്കും. ഗ്രില്ലെല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ രാത്രിയാണ്, വെളിച്ചം കുറവാണ്. എല്ലാവരും മൊബൈലിൻ്റെ ലൈറ്റെല്ലാം അടിച്ചിട്ടാണ്, കുറച്ച് ലൈറ്റെല്ലാം ഉണ്ട്. നമ്മൾ ഇതിനെ ഗ്രില്ലടിക്കാൻ പോകുന്നത് ഗൈസ്. അപ്പം നേരത്തെ നല്ല എല്ലാവരും കഷ്ടപ്പാടുകൊണ്ട് കിട്ടിയ മീനാണ്. അപ്പം നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഗൈസ് എല്ലാവരും ടോർച്ച് എമർജൻസി എല്ലാം കൊണ്ടാണ് വന്നിട്ടുള്ളത്. അപ്പം നമ്മളെ മീനെവിടെ, ആ മീൻ ഇതാ നമ്മളെ ഗ്രില്ലിലുണ്ട്. അപ്പം ഇപ്പം മണ്ണാടി ഇങ്ങനെ ഇടിഞ്ഞുകൊണ്ട് അപ്പം മണ്ണെല്ലാം നേരെയൊക്കെ കണ്ട ഗൈസ്. അപ്പം നമ്മളെ കനലിൽ സെറ്റാണ്, ഇനി ഗ്രില്ലടിച്ചാൽ മാത്രം മതി. അപ്പം ഇപ്പം പ്രാണിയെല്ലാം ഉണ്ട് ഗൈസ്. പ്രാണിയല്ല, അതാ കനലിനെ ഇങ്ങനെ തെറിച്ചാണ്. അപ്പോൾ ഗൈസ് നമ്മളെ മീൻ ഇപ്പം എന്താ ഗൈസ്, ആ മണ്ണിങ്ങനെ ഇടിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്, അതാ മെയിൻ പ്രശ്നം. അപ്പം സാരംഗേട്ടനും കുറേ എല്ലാവരും ഉണ്ട്, അശ്വിനേട്ടനും അഭിലാഷേട്ടനും എല്ലാവരും ഉണ്ട്. അപ്പം ഇപ്പം ചേരട്ട വെച്ചിട്ടില്ലേ. അപ്പോൾ നമ്മൾ ഈ കനലും ഇതെല്ലാം സെറ്റാക്കിയിട്ട് ആ മീനെ വെക്കുന്ന നേരം നമുക്ക് കുറച്ച് ആൾക്കാരെ പരിചയപ്പെടാം. അപ്പോൾ ഗൈസ് നമ്മളെ ഇതെല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പം നമ്മളെ ഈ പിടിച്ചിരിക്കുന്നത് വെച്ചാൽ ശ്രീരാഗേട്ടനാണ്. അന്ന് വേറൊരു ഷെഡിൻ്റെ വീഡിയോ ഉണ്ടായിരുന്നു, അതിൽ നമ്മളെ ഡ്രൈവർ ബോട്ടിൻ്റെ. അപ്പോൾ ഗൈസ് നമ്മൾ മീൻ ഇറക്കി വെച്ചിട്ടുണ്ട്, അലുമിനിയം ഫോയിലെല്ലാം ചുറ്റിയിട്ട് ചെക്കൻ കുട്ടപ്പനായിട്ട് നിൽക്കുവാണ്. അപ്പം നമുക്കിതെന്തായാലും ഇത് കുറേ നേരം എടുക്കണം ഇത് ഇതാവാൻ. അഭിലാഷേട്ടനും കുറേ ഏട്ടന്മാരാടാ സന്തോഷത്തിലൊക്കെ ഉണ്ട്. അപ്പോൾ ഗൈസ് രാത്രി ആയാലും ആടെയെല്ലാം ലൈറ്റ് ഉണ്ട്. അപ്പോൾ ഗൈസ് നമ്മൾ നിങ്ങൾക്ക് വേറെ ഒരാളെ കാണിച്ചു തരാം. അന്നത്തെ വീഡിയോ ഉണ്ടായ അന്നത്തെ അതേ ഒരു കുരങ്ങൻ്റെ അടുത്തുണ്ട് ഫോണും കൊണ്ട് നമ്മളെ സ്വരാഗേട്ടൻ. ഹായ്, അപ്പോൾ ഹായിൽ പുറത്തുണ്ട്. അപ്പോൾ ഇപ്പുറത്ത് നമ്മളെ ഷിജുവാട്ടനുണ്ട്. അപ്പം നമ്മളെ വീഡിയോ വൈൻഡപ്പ് സമയമായി. അപ്പം നമ്മളെ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ഷെയർ ചെയ്യുക. അപ്പം മറ്റൊരു വീഡിയോ കാണുന്നതിൽ എല്ലാവർക്കും ബൈ.